ഏഷ്യാനെറ്റിൽ അടുത്തിടെ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് പവിത്രം. പരമ്പരയിൽ വിക്രത്തിനും വേദയ്ക്കുമായി തന്നെ നിരവധി ഫാൻ പേജുകൾ നിലവിലുണ്ട്. ഇപ്പോഴത്തെ പരമ്പരയിൽ ജനശ്രദ്ധ നേടുന്നത് പരമ്പരയിൽ മുത്തശ്ശിയായി എത്തുന്ന താരത്തെയാണ്. പരമ്പരയിൽ അമ്മിണി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് കലാമണ്ഡലം രാധികയാണ്. ഒരു ന്യൂജൻ മുത്തശ്ശിയുടെ ക്യാരക്ടറാണ് രാധിക ഇതിൽ അവതരിപ്പിക്കുന്നത്. ബാംഗ്ലൂരിലാണ് രാധികയുടെ ജനനം. 1958 മെയ് 1-നാണ് താരം ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 67. ക്ലാസിക്കൽ നർത്തകി, കോറിയോഗ്രാഫർ, ടീച്ചർ എന്നീ നിലകളിൽ പ്രസിദ്ധമായ വ്യക്തിയാണ് കലാമണ്ഡലം രാധിക. മോഹിനിയാട്ടത്തിന് കേരള സംഗീത നാടക അക്കാദമി അവാർഡ് നേടുന്ന ആദ്യ പ്രവാസി മലയാളി കൂടിയാണ് കലാമണ്ഡലം രാധിക. കൂടാതെ എഴുത്തുകാരിയും ഒരു നല്ല മനുഷ്യസ്നേഹിയും കൂടിയാണ് രാധിക. മൂന്നാം വയസ്സിൽ നൃത്തം പഠിക്കാൻ തുടങ്ങിയ രാധിക തൃശ്ശൂരിൽ കലാമണ്ഡലത്തിൽ ചേരുന്നതിന് മുൻപ് കഥകളിയും അഭ്യസിച്ചു. കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മയിൽ നിന്ന് മോഹിനിയാട്ടത്തിനുള്ള പരിശീലനവും കലാമണ്ഡലം പത്മനാഭ ആശാന്റെ കീഴിൽ നിന്ന് കഥകളി പരിശീലനവും നേടി.